ഞാനെപ്പോഴും പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, നമ്മൾ ഇന്നലെ ചെയ്ത ഒരിക്കലും ഇന്ന് ചെയ്യാൻ പാടില്ല. ഇന്നലെ ചെയ്ത ഒരിക്കലും ഇന്ന് ചെയ്യാൻ പാടില്ല. നാളെ ചെയ്യുന്നത് അത് വളരെ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണം. ഓണ്ടർപ്രണർ നിങ്ങൾ എല്ലാ മാസവും ചെയ്യുന്നത് ഒരേ കാര്യമാണെങ്കിൽ സംതിങ് കംപ്ലീറ്റ്ലി റോങ്, എന്തോ ഫണ്ടമെൻ്റലി റോങ് ആണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരേ ആക്ടിവിറ്റി ആണെങ്കിൽ സംതിങ് കംപ്ലീറ്റ്ലി റോങ്. ഇപ്പം ഇവിടെ അനിലിരിക്കുന്നുണ്ട്, നവേദിരിക്കുന്നുണ്ട്. ഞാൻ 6 മാസം മുമ്പ് ചെയ്ത കാര്യമില്ല കേട്ടോ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കൊല്ലം മുന്നേ ചെയ്ത കാര്യമല്ല ഇപ്പം ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയും, കേരളത്തിൽ 45 വയസ്സായിട്ട് ജോലി ചെയ്യാത്ത ഒറ്റ ചാർട്ടേഡ് അക്കൗണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ 45 വയസ്സായിട്ടും ജോലി ചെയ്യാത്തൊരു ചാർട്ടേഡ് അക്കൗണ്ട് അത് ഞാൻ മാത്രമേ ഉണ്ടോ എന്ന് എനിക്ക് പറയാൻ പറ്റും. ഞാൻ കമ്പ്യൂട്ടർ തുറന്നിട്ട് ഒരു പണിയും ചെയ്യാറില്ല കേട്ടോ. Be frank with you, never. ഇതൊക്കെ ഇവരുണ്ടാക്കുന്ന കേട്ടോ, ഞാനല്ല. ഇതൊക്കെ ഇത് ഡിസൈൻ ചെയ്തിട്ട് എന്താ വേണ്ടതെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും. ഇതൊന്നും PPT ഒക്കെ നവേദ് അവിടെ ഇരിക്കുന്നത്, നവേദാണ് ഉണ്ടാക്കിയത് പവർ പോയിന്റ് ഒക്കെ. We have excellently exceptionally talent people. Why should I do? എൻ്റെ പണിയാണോ അല്ലേ? ഇതിലെന്തെങ്കിലും അവനിരിക്കുന്നത് എന്തെങ്കിലും ഒരു ചേഞ്ചോ കറക്ഷനോ ഉണ്ടെങ്കിൽ ആ കറക്ഷൻ ചെയ്യേണ്ടത് നവേദ പോയിട്ട് ചെയ്യേണ്ടത്, എന്നല്ല.
FINTAXMAN, the mentor your business needs.